Mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങി വരുമ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ കത്തിയായിട്ട് വരുന്നുണ്ട് മാർക്കോ. അന്നേരം മേഘനാഥന് മനസ്സിലാകുന്നുണ്ട് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് മാർക്കോയാണെന്ന്. ഓ, നീ ആയിരുന്നല്ലേ ഇതിന് പിന്നിൽ, നീ പ്രതികാരം ചെയ്യുമോ അല്ലേ എന്നൊക്കെ മേഘൻ ചോദിക്കുന്നുണ്ട്. സാറെന്തോ പറയുന്നേ, സാറ് ചുമ്മാ വേണ്ടാതീനം കാണിച്ചിട്ട് ആ കുറ്റം മുഴുവൻ എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നു. എനിക്ക് മനസ്സിലായടാ, നിന്നെ ആ പെണ്ണ് കേസിൽ കുടുക്കിയതിന് വേണ്ടിയിട്ട് നീ എൻ്റെ കൂടെ പകരം വീട്ടുവാ അല്ലേ എന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നു. അതേസമയം അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് ഇയാളെ പറ്റിയുള്ള ബാക്ക്ഗ്രൗണ്ടൊന്നും അറിയത്തില്ലല്ലോ. മാർക്കോയായിട്ട് അത് തുറന്നു പറയുന്നുണ്ട്, ഇയാൾ ഈ ഇടയ്ക്ക് കല്യാണം കഴിച്ചതേ ഉള്ളൂ മഞ്ജു എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ. അതിനിടയ്ക്ക് അവർ പോലും അറിയാതെ ഒരു ചിന്ന വീട് സെറ്റപ്പാണിത്. ആ പെൺകുട്ടിക്ക് പോലും അറിഞ്ഞൂടാ ഇങ്ങനൊരു പെണ്ണും കുട്ടിയും ഇവനുള്ള കാര്യം. ഇങ്ങനെയുള്ളവന്മാരാണ് നമ്മുടെ സമൂഹത്തിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കുന്നത്, മാത്രമല്ല പെൺകുട്ടികളുടെ ജീവിതം തുലയ്ക്കുന്നത് എന്നൊക്കെയുള്ള രൂപത്തിൽ മാർക്കോ അവിടെ നിൽക്കുന്ന ആളുകളെയൊക്കെ എരിപിരി കയറ്റുന്നു. ഈ രംഗങ്ങളൊക്കെ ഒന്നും വിടാതെ സാഗർ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഇവനെ ഇവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടി ശരിയാക്കിയാൽ പോലും ഒരു തെറ്റുമില്ല. കാരണം ഇവൻ ഇതുപോലെ ഒന്നിലധികം പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. ഇവൻ്റെ ഭാര്യയെ പോലും ചതിച്ചിട്ടാണ് ഇങ്ങനെയുള്ള രൂപത്തിൽ ഇവൻ നടക്കുന്നത്. മാർക്കോ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് അവിടെ നിൽക്കുന്ന ഒരാൾ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളവരെയൊക്കെ പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കുക വേണ്ടുന്നത്, അവർ ബാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളൂ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് മാർക്കോ പറയുന്നത് അത് തന്നെയാണ് വേണ്ടുന്നത്. അന്നേരം വീണ്ടും മേഘൻ ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ കൂടെ പ്രതികാരം വീട്ടുക അല്ലേ? അന്നേരം മാർക്കോ പറയുന്നു, എങ്ങനെ വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല. അതേസമയം മഞ്ജുവിന് ഓൾറെഡി സാഗർ എല്ലാ വീഡിയോസും സെൻഡ് ചെയ്ത് കൊടുത്ത് മഞ്ജു അതെല്ലാം കാണുന്നുണ്ട്. മഞ്ജുവിൻ്റെ കലി പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അയാളെ കാണാൻ വേണ്ടിയിട്ട് മഞ്ജു വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിനുള്ള പ്രതികാരം ചെയ്തിട്ടേ മഞ്ജുവിന് ഇനി സമാധാനമാകൂ എന്നുള്ള ഉറച്ച തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. അതേസമയം മേഘനെ പിടിക്കാനായിട്ട് പോലീസൊക്കെ വരുന്നുണ്ട്. അങ്ങനെ മാനസയും മേഘനെയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ മാർക്കോ തൻ്റെ ശപഥം പൂർത്തിയാക്കിയിരിക്കുന്നു. തന്നെ കള്ളപ്പെണ്ണ് കേസിൽ അറസ്റ്റ് ചെയ്യിച്ച മേഘന് ഉറപ്പായിട്ടും അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കുമെന്ന് ശപഥം ചെയ്തിരുന്നു മാർക്കോ. തൻ്റെ പ്രതികാരം പൂർത്തിയാക്കിയതിൻ്റെ എല്ലാ സന്തോഷവും മാർക്കോയുടെ മുഖത്ത് കാണാനുമുണ്ട്. മാത്രമല്ല ലോപ്പസിനും സാഗറിനും. അതേസമയം സ്റ്റേഷനിലെത്തിയ മാനസ പോലീസുകാരോടൊക്കെ കരഞ്ഞു പറയുന്നുണ്ട്, എന്നെ എൻ്റെ മോൻ്റെയും ഭാവി ഓർത്തിട്ട് ഞങ്ങളെ വെറുതെ വിടണം, ഇതെൻ്റെ ഭർത്താവ് തന്നെയാ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. എന്നാൽ മാർക്കോയ്ക്കാണെങ്കിൽ പാവപ്പെട്ട പെൺകുട്ടികളുടെ വിഷമത്തിലൊക്കെ മനസ്സലിയുന്ന ടൈപ്പല്ലേ. മാനസ ഇങ്ങനെ കരഞ്ഞു പറയുന്നത് കണ്ടിട്ട് മാർക്കോയ്ക്ക് മനസ്സലിയുന്നു. കാരണം എന്തൊക്കെ പറഞ്ഞാലും മാനസ ഒരു പാവം തന്നെയാണ്. മേഘൻ ചതിച്ച് കൂടെ കൂട്ടിയതാണ് മാനസയെ, അല്ലാതെ അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. മേഘനാണ് തെറ്റ് ചെയ്തത്, അതിൻ്റെ ശിക്ഷ അവൾ അനുഭവിക്കണ്ട എന്നുള്ളൊരു മനസ്സ് മാർക്കോയ്ക്ക് വരുന്നുണ്ട്. അന്നേരം പോലീസിനോട് പറയുന്നുണ്ട് മാർക്കോ, എന്തായാലും അവളെ വെറുതെ വിട്ടേര് സാറേ, പെൺകുട്ടികളുടെ എല്ലാം ജീവിതം വെച്ചിട്ട് അമ്മാനം ആടുന്നത് ഇവൻ്റെ ഹോബിയാണ്, അപ്പം നിയമപരമായിട്ടുള്ള എല്ലാ ശിക്ഷയും ഇവനാണ് കിട്ടേണ്ടത് എന്നൊക്കെ പറയുന്നു.
നമ്മുടെ ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ കാലത്ത് എന്തെങ്കിലും ഒരു വീഡിയോ വൈറലാവാൻ വേണ്ടിയിട്ട് അധികം താമസമൊന്നും വേണ്ടല്ലോ. സാഗർ എടുത്ത ആ വീഡിയോ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ വൈറലായി. കാരണം മാർക്കോയ്ക്കും അത് തന്നെയായിരുന്നു വേണ്ടുന്നത്. കാരണം കള്ളപ്പെണ്ണ് കേസിൻ്റെ പേരിൽ തൻ്റെ ഫോട്ടോ വരെ പത്രത്തിൽ പതിച്ചു വന്ന് ന്യൂസ് കണ്ടപ്പോഴത്തേക്കും മാർക്കോയ്ക്ക് വല്ലാണ്ട് വിഷമമായായിരുന്നു. അതേ അവസ്ഥയിൽ തന്നെ ശരിക്കും തെറ്റ് ചെയ്ത മേഘൻ്റെ ന്യൂസ് ഇങ്ങനെ പബ്ലിഷ് ആവുമ്പോൾ മാർക്കോയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അവൻ്റെ ബന്ധുക്കളും നാട്ടുകാരും റിലേറ്റീവ്സും എല്ലാവരും ഈ ന്യൂസ് അറിയുന്നുണ്ട്. അതേസമയം മേഘൻ SIയുടെ മുമ്പിൽ പറയുന്നുണ്ട്, ഞാനൊരു കല്യാണം കഴിച്ചിട്ട് അധികം നാളായില്ല, ഈ വിവരമെങ്ങാനും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ കുടുംബജീവിതം തകരും, അതുകൊണ്ട് ഇത്തവണത്തേക്കൊന്ന് മാപ്പാക്കണം, ഇനി മേലിൽ ഇതേ കണക്കത്തെ തെറ്റ് ഞാൻ ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അന്നേരം SI sir പറയുന്നുണ്ട്, ആ പാവം മാർക്കോയെ കള്ളക്കേസിൽ കുടുക്കിയപ്പം നീ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ആ പെൺകുട്ടി എനിക്ക് പരിചയമുണ്ട്, അതുകൊണ്ട് അവൻ ഏത് ശിക്ഷയും മേടിച്ചു കൊടുക്കണം, രണ്ടിടിയൊക്കെ കൊടുക്കണമെന്നല്ലേ അന്ന് നീ പറഞ്ഞത്, ഇപ്പം നിൻ്റെ നാവ് എവിടെ പോയി? ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിക്കാം, പക്ഷേ നിൻ്റെ കുഞ്ഞിനും ഇവൾക്കും നീ ചെലവിന് കൊടുക്കണം, മാത്രമല്ല ഇനി മേലിൽ അവരുടെ അരികെ ശല്യം ചെയ്യാനായിട്ട് പോവുകയും ചെയ്യരുത്, മര്യാദയ്ക്ക് ജീവിക്കണമെന്ന് താക്കീതൊക്കെ കൊടുത്ത് ഒടുവിൽ മേഘനെയും മാനസയും SI sir വെറുതെ വിടുന്നുണ്ട്. പക്ഷേ ഈ വാർത്ത ഓൾറെഡി വൈറലായി കഴിഞ്ഞല്ലോ. മേഘൻ വീട്ടിലേക്ക് കയറി വരുമ്പം മഞ്ജുവും വീട്ടിലുള്ള എല്ലാവരും ഈ ന്യൂസ് അറിഞ്ഞിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മേഘനെ കണ്ടതും മുന്നും പിന്നും നോക്കാതെ മഞ്ജു നല്ലൊരു തല്ല് ചെവിക്കന്നത്തിന് വെച്ച് കൊടുക്കുന്നുണ്ട്. തന്നെ പോലൊരു ചതിയനെ കല്യാണം കഴിക്കണമെന്നുള്ള വാശിയിലാണല്ലോ ഞാൻ എൻ്റെ ഏട്ടനെയും ഏട്ടത്തിയെയും വെറുപ്പിച്ചത്, ഇനി തന്നെ പോലൊരുത്തൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജു വീട് വിട്ട് ഇറങ്ങി പോകുന്നു. എന്നാൽ ഈ ന്യൂസ് എല്ലാം കണ്ണനും mahalekshmiയും പത്രത്തിലൂടെ അറിയുന്നുണ്ട്. അതേസമയം മേഘൻ്റെ പുന്നാര അമ്മയായിട്ടുള്ള സീമന്തിനിയും ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. നീ ഇതിന് വേണ്ടിയിട്ടാ കൂടെ കൂടെ പുറത്തു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സീമന്തിനി അമ്മയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് മേഘനെ. അമ്മ എന്തിനാ എൻ്റെ കൂടെ ചൂടാവുന്നേ, മഞ്ജു വല്ല പ്രശ്നം ഉണ്ടാക്കിയോന്ന് ഒന്നും അറിയാത്ത കണക്ക് മേഘൻ ചോദിക്കുന്നു. അതേടാ പ്രശ്നം ഉണ്ടാക്കി, പക്ഷെ അവളല്ല നീയാ. നീ ആ TV-യോ വാർത്തയോ മൊബൈലോ ഒക്കെ എടുത്ത് നോക്ക്, നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മാനം കെടുത്തി കളഞ്ഞു. ഇത്രയും പേരുദോഷക്കാരനായ ചേട്ടൻ്റെ സഹോദരിയെ ആര് കല്യാണം കഴിക്കും? എനിക്ക് നീ മാത്രമല്ല മോനായിട്ടുള്ളത്, ഒരു മോളും കൂടിയുണ്ട്. നീ കാരണം അവളുടെ ജീവിതം തകർത്തോന്നൊക്കെ ചോദിച്ച് നെഞ്ചത്തടിച്ച് സീമന്തിനിയമ്മ കരയുന്നു. കമലേശ്വരം വീട്ടിലേക്ക് പോകാനൊരുങ്ങി നിൽക്കുന്ന മഞ്ജുവിൻ്റെ കാല് പിടിച്ച് പറയുന്ന കണക്ക് മേഘം പറയുന്നുണ്ട്, മോളെ ഒരു ബിസിനസ് ഫ്രണ്ടിനെ കാണാൻ തന്നെയാണ് ഞാൻ പോയത്, പക്ഷേ എന്നെ ആ മാർക്കോ ചതിച്ചതാണ്. ഞാൻ കരുതിയത് സാഗർ ആയിരിക്കും ഒറ്റുകാരനെന്നാണ്, പക്ഷെ അതല്ല, മാർക്കോയാണ്. നിനക്കറിയില്ലേ, കരുണയുടെ അച്ഛനെയും എൻ്റെ അച്ഛനെയും തല്ലിയ ആ മാർക്കോയെ ഞാനൊരു കള്ളപ്പെണ്ണ് കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരുന്നു. അതിൻ്റെ വൈരാഗ്യം തീർക്കാനായിട്ട് അവൻ നാട്ടുകാരെ കൂട്ടി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കിയതാണ്. ശരിക്കും അതെൻ്റെ ബിസിനസ് ഫ്രണ്ട് തന്നെയാണ്. മോളെ, നിനക്കറിഞ്ഞൂടെ നിൻ്റെ മേഘേട്ടനെ? മാത്രമല്ല നമ്മുടെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഇനി ആ കണ്ണൻ കൊട്ടേഷൻ കൊടുത്തതാണോ മാർക്കോയ്ക്കെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നീ ഇവിടം വിട്ട് പോവരുത് എന്നൊക്കെ കരഞ്ഞ് കാല് പിടിച്ച് പറയുന്നത് പോലെ മേഘം പറയുന്നുണ്ട് മഞ്ജുവിനോട്. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളിനി ഒന്നും പറയണ്ട, എനിക്ക് നിങ്ങളെ ഒട്ടും വിശ്വാസമില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുക. എൻ്റെ കണ്ണേട്ട ഉറപ്പായിട്ടും എന്നെ സ്വീകരിക്കും. നിങ്ങൾക്ക് ശരിക്കും ഇവളെ പോലെ എത്ര പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടോ? ഈ പെൺകുട്ടിയുമായിട്ട് ചേർന്നുള്ള ഒരു സെൽഫി എന്നല്ലേ അന്ന് എനിക്കൊരാൾ അയച്ചു തന്നത്, അന്നേരം താനെന്തോ പറഞ്ഞേ എന്നൊക്കെ മുന്നും പിന്നും നോക്കാതെ ഒരുപാട് പൊട്ടിത്തെറിക്കുന്നുണ്ട് മേഘനോട് മഞ്ജു. കുട്ടിക്കാലം മുതൽ തന്നെ മനസ്സിലിട്ടുകൊണ്ട് നടന്ന എന്നെ ചതിക്കാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നടോ? മാനസയും താനും തമ്മിലുള്ള ഫോട്ടോ ആരോ എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് തന്നപ്പോൾ താൻ എന്തോ പറഞ്ഞത്? അതെൻ്റെ കണ്ണേട്ടനായിരിക്കുമെന്ന്. മനസ്സാ വാച മറ്റൊരാൾക്കൊരു ദ്രോഹം ചെയ്യാത്ത എൻ്റെ കണ്ണേട്ടനെ തൻ്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് തെറ്റുകാരനാക്കാൻ നോക്കിയില്ലേ? എൻ്റെ കണ്ണേട്ടൻ്റെ വാക്ക് ധിക്കരിച്ചതിനുള്ള ശിക്ഷയാണ് ദൈവങ്ങൾ എനിക്ക് തന്നത്. ഇതാ താൻ കെട്ടിയ താലി, അതെനിക്കിനി വേണ്ട, താൻ തന്നെ വെച്ചോന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് മഞ്ജു ഇറങ്ങുന്നു. അന്നേരം വാമദേവൻ സീമന്തിനിയോട് പറയുന്നുണ്ട്, എന്തായാലും കമലേശ്വരം കമ്പനിയിലെ എൻ്റെ ജോലിയും പോയി, ഇപ്പം പെണ്ണും പോയി, ഇനി അവിടുന്ന് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ മോളെ ഇനി എങ്ങനെ കല്യാണം കഴിപ്പിച്ചു വിടും? നമ്മുടെ മോൻ ഇങ്ങനെ ചീത്തപ്പേര് കേൾപ്പിച്ച് വന്നിരിക്കുന്നത് കൊണ്ട് അവക്കിനി ആരെങ്കിലും നല്ലൊരു ബന്ധം കൊണ്ടുവരുമോ എന്നൊക്കെ ഉള്ള രൂപത്തിൽ ടെൻഷൻ അടിച്ച് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അന്നേരം സീമന്തിനി ആവലാതി പിടിച്ച് ഓരോന്നും പറയുന്നു. എന്തായാലും മഞ്ജു കമലേശ്വരം വീട്ടിലേക്ക് ചെന്ന് കയറുന്നു. ദുർഗാമ്മയും ഉണ്ണിയും കരുണയും എല്ലാവരും ഈ സംഭവം അറിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അവരെല്ലാം ആകെ വിഷമിക്കുന്നുണ്ട്. തൻ്റെ സഹോദരിക്ക് ഇങ്ങനൊരു ദുർവിധി വരാൻ താനും കാരണക്കാരനാണെന്നുള്ള രൂപത്തിൽ ഉണ്ണിക്കും വിഷമമുണ്ട്, അതുപോലെ തന്നെ ദുർഗാമ്മയ്ക്കും വിഷമമുണ്ട്. അതേസമയം കമലേശ്വരം വീട്ടിൽ ഒരാൾ മാത്രം മേഘനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു. അത് മറ്റാരുമല്ല, കരുണ. കരുണയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് മേഘനെ, മറ്റൊരർത്ഥത്തിലും അല്ല. തൻ്റെ അച്ഛൻ കഴിഞ്ഞാൽ mahalekshmiയും കണ്ണനെയും കൊല്ലാനായിട്ട് പ്ലാനും പദ്ധതിയായിട്ടൊക്കെ വരുന്നത് മറ്റാരുമല്ല, മേഘൻ തന്നെയാണ്. ഒന്നും ഇതുവരെ അങ്ങോട്ട് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലേലും വാക്കുകൾ കൊണ്ടെങ്കിലും മേഘൻ കരുണയെ സന്തോഷിപ്പിക്കാറുണ്ട്. ഇപ്പം mahalekshmiയെ കൊല്ലും, ഇപ്പം കണ്ണനെ കൊല്ലും എന്നുള്ള രൂപത്തിൽ. അതുകൊണ്ട് തന്നെ മേഘന് സപ്പോർട്ടായിട്ടാണ് കരുണ പറയുന്നത്. എന്തായാലും കണ്ണനും mahalekshmiയും ചേർന്ന് ചതിച്ചതായിരിക്കും മിക്കവാറും മേഘേട്ടനെ. അതുകൊണ്ട് കാര്യം എന്താണെന്ന് പൂർണ്ണമായിട്ട് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ മേഘേട്ടനെ തള്ളി പറയാവൂ, അല്ലാതെ മേഘേട്ടനെ ഒന്നും പറയരുതെന്നുള്ള രൂപത്തിനാണ് കരുണ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.